So easy. ഇതുണ്ടല്ലേ, ഈ ചട്ടിയിൽ നിൽക്കുന്ന ചെടികളാണ് അങ്ങോട്ട് മാറ്റാനായിട്ട് പോകുന്നത്. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് ചെടികളൊക്കെ ഇപ്പോൾ നിൽപ്പുണ്ട്. പക്ഷെ ഞങ്ങൾ ഓർത്തു അവിടെയായിട്ട് ഇപ്പോൾ ചെടികളൊന്നും ഇല്ല. അപ്പോൾ അവിടെ ഇവിടുന്ന് കുറച്ച് ചെടികൾ, പൂച്ചെടികളെ എടുത്ത് അവിടെയൊക്കെ വെച്ചിട്ട് ചെറിയൊരു makeover ചെയ്യാനായിട്ടാണ്. ഇന്നിപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓഫാണ്. അപ്പം ഞങ്ങൾ ഓർത്തു ഇന്ന് അതങ്ങ് ചെയ്യാമെന്ന്. ഇന്ന് മൊത്തം ചെയ്യാൻ പറ്റുമെന്നും അറിയത്തില്ല. ഇപ്പോൾ അവിടെ ഇവിടെ ഞങ്ങൾ ചട്ടിയിൽ കുറച്ച് പൂച്ചെടികൾ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് അവിടെ ഒന്ന് വെച്ചിട്ട് കുറച്ച് കല്ലൊക്കെ ഇട്ട് പിന്നെ അവിടെ ആ വേലി അവിടെ അപ്പുറത്തെ വീടുമായിട്ടുള്ള ആ ഒരു ഭാഗം കുറച്ച് നീറ്റാക്കണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ദേ ഈ ഒരു ഭാഗത്താണ് ഞങ്ങളിപ്പോൾ ചെടികൾ വെച്ച് പിടിപ്പിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് ചെടികളൊന്നും ഇല്ല. അങ്ങേയറ്റത്തായിട്ട് കുറച്ച് ജെറേനിയം നിൽപ്പുണ്ട്.
ആ ചെറിയ ഫെൻസിൻ്റെയും ആ ഒരു കല്ലുകെട്ടിൻ്റെയും കൂടെ നടുക്കായിട്ട് നടുക്ക് അവിടെ സ്ഥലമുള്ളിടത്ത് ഈ ചെടികളുടെ ഇടയ്ക്കായിട്ട് കുറച്ച് പൂച്ചെടികൾ അവിടെ ഫുള്ള് ഫുള്ള് നല്ല പൂച്ചെടികൾ വെക്കണമെന്നാണ് കുറേ നാളായിട്ടുള്ള ആഗ്രഹം. പക്ഷേ അത് ഇതുവരെ നടന്നിട്ടില്ല. ഇനി അടുത്ത പ്രാവശ്യമെങ്കിലും അത് ഫുള്ള് പൂച്ചെടികളാക്കണമെന്നുണ്ട്. പക്ഷേ അവിടുത്തെ മണ്ണ് അത്ര നല്ലതല്ല. ഈ ചെടികളാണ് അവിടോട്ട് നടാനായിട്ട് വെച്ചേക്കുന്നത്. അവിടെ നമ്മൾ ഗാർഡൻ ബെഡായിട്ടൊന്നും ചെയ്യാത്തത് കൊണ്ട് അവിടുത്തെ മണ്ണ് സാധാരണ മണ്ണാണ്. അതിന് കുറച്ച് കട്ടി കൂടുതലും പിന്നെ എന്താ വെള്ളം നിൽക്കാത്തതും ഒക്കെ ആയിട്ടുള്ള ഒട്ടും എന്താ വളക്കൂറില്ലാത്ത മണ്ണ്. അപ്പോൾ അവിടെ പിടിക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ആദ്യം തന്നെ അവിടെയൊക്കെ നിൽക്കുന്ന വലിയ ചെടികളെയൊക്കെ ഒന്ന് വെട്ടി ഒതുക്കാമെന്ന് ഓർത്തു. അവിടെ കമേലിയ, പിന്നെ ചെമ്പരത്തിയുടെ ഒരു വെറൈറ്റി, പിന്നെ ക്രേപ്പ് മിട്ടിൽ എന്ന് പറഞ്ഞിട്ട് ഒരു ചെടി, അതിനകത്ത് പൂവുണ്ടാകുന്ന ഒരു ചെടിയാണ്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് വെട്ടി ഒതുക്കാമെന്ന് ഓർത്ത് അത് ചെയ്യുകയാണ് ആദ്യം. ദേ നാട്ടിൽ പോയ മമ്മി ഇവിടെ നിൽക്കുന്നു. ഇത് മമ്മി പോകുന്നതിന് മുന്നേ എടുത്ത വീഡിയോ കേട്ടോ. എഡിറ്റ് ചെയ്യാൻ കുറച്ച് താമസിച്ചു പോയി. അവിടെ അമ്മൂസ് ഇരിക്കുന്നുണ്ടല്ലേ, അവിടെ ഇരുന്ന് വലിയ പണിയാണ്.
ഇച്ച അവിടെ അത് കട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാനവിടെ തറയിലെ പുല്ലൊക്കെ കുറച്ച് പറിച്ച് കളയാണ്. അവിടെ എല്ലാം പരന്ന് ഒരു സൈസ് പുല്ല് നിൽപ്പുണ്ടായിരുന്നു. അതപ്പോൾ ഇങ്ങനെ ചെത്തി കളയാൻ കളയാൻ ശ്രമിച്ചതാണ്. നമ്മുടെ ഗാർഡൻ വേസ്റ്റൊക്കെ ഇടുന്ന ഗ്രീൻ ബിന്നാണിത്. ഇതിനകത്താണ് ഗാർഡനിലുള്ള എന്താ ഇലയും അങ്ങനെയുള്ള ഗാർഡൻ വേസ്റ്റുകളൊക്കെ ഇടുന്നത്. ഈ വേസ്റ്റ് മാനേജ്മെൻ്റ് ഒക്കെ ഇവിടെയുള്ളവർ ചെയ്യുന്നത് കണ്ടുപഠിക്കണം കേട്ടോ. ഗവൺമെൻറ് എന്ത് പറയുന്നോ അതുപോലെ ചെയ്യാനായിട്ട് ഇവർക്കൊരു മടിയില്ല. ഈ റീസൈക്കിൾ ബിന്നിലിടുന്ന കുപ്പികളൊക്കെ കഴുകിയൊക്കെയാണ് അവർ ഇടുന്നത്. അത്രയും പെർഫെക്റ്റാണ് ഇവർ അക്കാര്യത്തിൽ.
ആ ചെടി ചെടിയുടെ തണ്ട് കണ്ടോ, അതിന് നടുക്കാക്കി നേരെ താക്കുക, താത്തിട്ട് ഇങ്ങോട്ട് കൊടുക്കുക.
ഈ ഒരു എക്യുപ്മെൻറ്റ് കണ്ടോ, ഇത് നമ്മുടെ ഗാർഡനിൽ അത്യാവശ്യമായിട്ട് അല്ലെങ്കിൽ നമുക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു സംഭവമാണ്. ഈ കളയൊക്കെ പറിക്കാനായിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് കുനിഞ്ഞിരുന്നിങ്ങനെ ഈ ഒരു സൈസ് കളയെന്ന് പറയുന്നത് ഇത് ഡീപ്പായിട്ട് താഴോട്ട് അതിൻ്റെ വേര് പോയിട്ട് അവിടെ എല്ലാം ഉണ്ടാകുന്ന ഈ പുല്ലിൻ്റെ ഇടയ്ക്കെല്ലാം ഉണ്ടാകുന്ന ഒരു കളയാണിത്. അപ്പോൾ ഈ കളയെ പറിക്കാനാണ് ഏറ്റവും പാട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ടൂള് യൂസ് ചെയ്യുന്നത് ഭയങ്കര ഈസി ആയിട്ട് തോന്നി. അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് മമ്മിക്കിച്ച പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അത് ഒന്നുമില്ല, താഴോട്ട് കളയുടെ നടുക്കായിട്ട് കുത്തി ഇറക്കുക. ഇറക്കിയിട്ട് ആ പച്ച ആ ഒരു ഭാഗം നമ്മുടെ ഫ്രണ്ടിലായിട്ട് വരുന്നത് പോലെ എന്നിട്ട് ജസ്റ്റ് പൊക്കിയെടുക്കുക. എന്നിട്ട് ആ ബ്ലാക്ക് പോർഷനിലാണ് അതിനെ തള്ളിക്കളയുന്നത്, കണ്ടില്ലേ അതുപോലെ.
So easy.
അപ്പോൾ മമ്മി അതൊന്ന് ചെയ്ത് നോക്കിയപ്പോൾ മമ്മിക്ക് ഇഷ്ടപ്പെട്ടിട്ട് പിന്നെ അവിടെ ഒന്ന് ചെയ്യുമായിരുന്നു, അവിടെയുള്ള കളയൊക്കെ പറിച്ചു അങ്ങനെ. ഇത് കണ്ടില്ലേ നിങ്ങൾ ഈ കുഴിക്കുന്ന കാണുമ്പോഴേ അറിയാം അവിടുത്തെ മണ്ണ് എങ്ങനെയുള്ളതെന്ന്. ഒരുതരം പൊടിമണ്ണാണ്, പൊടി പൊടിയായിട്ടുള്ള മണ്ണ്. ഇതിനകത്ത് വെള്ളം ഒഴിച്ചാലും എന്താ അതിനകത്ത് പിടിക്കുകയില്ല. അങ്ങനെ ഒരു പ്രത്യേകതരം ഒരു മണ്ണാണ് ഇവിടുത്തെ. അപ്പോൾ നമ്മൾ ഗാർഡൻ ബെഡിൽ നമ്മൾ വെജിറ്റബിളൊക്കെ ഇട്ടേക്കുന്നിടത്തും നടുന്നിടത്തും പിന്നെ നമ്മുടെ ഇപ്പുറത്ത് നേരത്തെ കള പറിച്ച അവിടെയൊക്കെ ഗാർഡൻ ബെഡായിട്ട് പൊക്കിയിട്ട് അവിടെ വേറെ മണ്ണിട്ടിട്ടുണ്ട്. ഇവിടെ അതിനൊന്നും കഴിയത്തില്ല എന്നിട്ട് അതൊന്നും എന്താ ഒരുപാട് പണിയൊന്നും ചെയ്യാതെ എന്നാൽ നമുക്ക് ഭംഗിയായിട്ടിരിക്കുകയും വേണം. അങ്ങനെ ഒരു ഉടായ്പ നോക്കുകയാണിപ്പം. അറിയില്ല എത്രത്തോളം സക്സസ് ആവുമെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഇരുന്ന മണ്ണ് കുറേയൊക്കെ ആ കുഴിയിലോട്ട് ഇട്ടിട്ടാണ്, പിന്നെ കുറച്ച് വളമൊക്കെ ഇട്ടിട്ടാണ്, ബ്ലഡ് ആൻഡ് ബോണിൻ്റെ വളമൊക്കെ ഇട്ടിട്ടാണ് ഈ ചെടി വെക്കുന്നത്. ഇപ്പോൾ വെക്കുന്ന ഈ ചെടി ഡയാന്തസ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയിൽപ്പെട്ട ചെടിയാണ്. ഇത് നമ്മുടെ ഗാർഡനിൽ പുറത്തൊക്കെ വെക്കാൻ തണുപ്പാണെങ്കിലും പോകാത്ത, അടുത്ത വർഷവും എന്താ ഈ തണുപ്പിനെ അതിജീവിച്ച് അടുത്ത വർഷവും നിൽക്കുന്ന ചെടിയാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള ചെടികൾ നോക്കുന്നുണ്ടെങ്കിൽ ഡയാന്തസിൻ്റെ പല വെറൈറ്റീസ് അവൈലബിൾ ആണ്. അപ്പോൾ അതൊരു നല്ല ഓപ്ഷൻ ആയിരിക്കും.
അവിടെയൊക്കെ കുഴിയെടുത്ത് ഇത് ഡയാന്തസിൻ്റെ പല വെറൈറ്റീസാണ് അവിടെ ഞങ്ങൾ നടുന്നത്. പിന്നെ വേറെ ഒരു ചെടിയും കൂടെ ഉണ്ടായിരുന്നു, അതിൻ്റെ പേരെന്താണെന്ന് ഓർക്കുന്നില്ല. പിന്നെ അവിടെ സൈഡിലായിട്ട് നിൽക്കുന്നതൊക്കെ ജെറേനിയാണ്. ഇത് കണ്ടോ ഒരു സ്പൈഡർ. ഇത് നമ്മുടെ കാക്കയ്ക്ക് വെള്ളം കൊടുക്കുന്ന ഒരു പാത്രമായിരുന്നു, അത് താഴെ വീണ് പൊട്ടിപ്പോയി. അപ്പോൾ അതിനകത്ത് നോക്കിയപ്പോൾ ഒരു സ്പൈഡർ ഇരിക്കുന്നതിനെ ചുമ്മാ വീഡിയോ എടുത്തതാണ്. ഓസ്ട്രേലിയയിൽ നല്ല വിഷമുള്ള സ്പൈഡറുള്ള ഒരു സ്ഥലമാണ്. പാമ്പും സ്പൈഡറും എല്ലാം ഉണ്ട് ഇവിടെ. എല്ലാ ചെടികളെയും അങ്ങനെ എടുത്ത് നടുകയാണ്. പറ്റുന്നതിനെയൊക്കെ രണ്ടും മൂന്നും ഒക്കെ ആക്കിയിട്ട് അതിനകത്ത് കുറേ വളമൊക്കെ ചേർത്തിട്ട് ആ കുഴിയിലോട്ട് ഇറക്കി വെക്കുകയാണ്. മടുത്തു പോയായിരുന്നു കേട്ടോ, വെള്ളമൊക്കെ കുടിച്ചു. നല്ല വെയിലത്താണ് ഇറങ്ങിയത്. പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്കും കാലാവസ്ഥയൊക്കെ പതുക്കെ പതുക്കെ മാറി മാറി വന്ന് മഴ പെയ്യുക ചെയ്തത്. ഇത് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് പുറത്തിറങ്ങിയതാണ്. പിന്നെ കയറുന്നത് ഒരു മൂന്ന് മണിയൊക്കെ ആയി. അപ്പോൾ അതുവരെ പണിയോ പണിയായിരുന്നു, ഞങ്ങൾ മടുത്ത് പോയായിരുന്നു. ഞാൻ ആ ജ്യൂസ് കുടിച്ചത് എനിക്കെന്തോ തല കറങ്ങുന്ന പോലെയൊക്കെ തോന്നി, ഹൈപ്പോഗ്ലൈസിമിക്കൊക്കെ ആകുന്ന പോലെ തോന്നിയിട്ട്. ദേ നമ്മുടെ കാക്ക വന്നു. കാക്ക ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ കിളയ്ക്കുമ്പോഴൊക്കെ കിട്ടുന്ന ആ ഒരു വല്ല പുഴുവോ പ്രാണിയൊക്കെ ഉണ്ടോയെന്ന് നോക്കാനായിരിക്കും എപ്പോഴും വരാറുണ്ട്. ഇവിടെ ഒരു കാക്ക ഫാമിലി ഉണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ ഒരു അപ്പനും അമ്മയും ഒരു ബേബിയും. ഇത് ഞങ്ങൾ മേടിച്ച സമയത്ത് ഇവിടെ എല്ലാവരും കാട് പോലെയായിരുന്നു. അപ്പുറത്തെ വീട്ടുകാർ ആ കാടിങ്ങനെ വെട്ടാതെ അവർക്ക് പ്രൈവസി വേണമെന്ന് പറഞ്ഞ് നിർത്തിയേക്കായിരുന്നു. ഇപ്പോൾ പുതിയ ആൾക്കാർ വന്നപ്പോഴാണ് ഇവിടെ നല്ല വൃത്തിയാക്കി എല്ലാം നീറ്റാക്കി.
മഴ പെയ്ത് പോവാം.
സഹിക്കാൻ പറ്റാത്ത വെയിലായിരുന്നു അതുവരെ. പെട്ടെന്ന് കാലാവസ്ഥയൊക്കെ മാറി മഴ പെയ്യാൻ തുടങ്ങുകയാണ്. അപ്പോൾ പോവാന്ന് പറഞ്ഞപ്പോൾ സാരമില്ല, നമുക്കിവിടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ട് ഇച്ച പോവാതിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ പോയില്ല കേട്ടോ. ഞാൻ പോകാനൊക്കെ പ്ലാൻ ചെയ്ത് തിരിച്ചു കയറി വന്നതാണ്. പക്ഷേ ഞാനോർത്തു വലിയ മഴയൊന്നും ഇല്ലെങ്കിൽ നിന്ന് പണിയാന്നോർത്ത് ഞങ്ങൾ ചെറിയൊരു ചാറ്റുമഴയൊക്കെ പെയ്തായിരുന്നു. അത് നനഞ്ഞ് നല്ല സുഖമായിട്ട് അവിടെ നിന്ന് പണിതു. ഒരു രസമുണ്ടായിരുന്നു. നല്ല ചൂടായിട്ട് നിന്നിട്ട് കുറച്ച് തണുത്ത വെള്ളം വീണപ്പോഴത്തേക്കും ആ ഒരു എന്താ പറയുക, ആ ഒരു ചൂടങ്ങ് മാറിയിട്ട് ഒരാശ്വാസമായി. അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഒരു ആശ്വാസത്തിൽ ബാക്കിയും കൂടെ പണിയാണ്. അവിടെ എല്ലാം കല്ലിങ്ങനെ ഈ എന്താ പറയുക എടുത്ത് ചുമ്മാ ചുമ്മാ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി ഒരു സൈഡിലോട്ട് കൂട്ടി വെക്കാമെന്ന് ഓർത്തു. അവിടെ വേണ്ടുന്ന കല്ല് മാത്രം വെച്ചിട്ട് ഒന്ന് ലെവലാക്കി. മമ്മിയുള്ളതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യാൻ പറ്റിയത് ഞങ്ങൾക്ക്. ഇത് ഞങ്ങളിവിടെ വന്നപ്പോൾ മുതൽ വിചാരിക്കുന്ന ഈ രണ്ട് സ്ഥലം ഒന്ന് കുറച്ചുകൂടെ ഒന്ന് വൃത്തിയാക്കി ഉപയോഗിക്കണമെന്ന്. പക്ഷേ നടക്കാറില്ല, നടന്നില്ല. ഇതാരെങ്കിലുമൊക്കെ ഏൽപ്പിച്ചാൽ നല്ലതായിട്ട് ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്തു തരും. പക്ഷേ നമ്മൾ ചെയ്യുമ്പോൾ ഉള്ളൊരു സന്തോഷം നമുക്ക് കിട്ടത്തില്ല. ഞങ്ങൾക്ക് ഇങ്ങനെ ഇറങ്ങി ചെറിയ ചെറിയ ജോലികൾ ചെയ്യാനാണ് ഞങ്ങൾക്കിഷ്ടം. ഞങ്ങളെല്ലാവരും അത് എൻജോയ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കിട്ടുന്ന സമയം ഇങ്ങനെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യങ്ങൾ ചെയ്ത് അതിൽ സന്തോഷിച്ച് ഇങ്ങനെ അങ്ങ് പോന്നു. അപ്പോൾ അവിടെ ഫുള്ള് ജെറേനിയം, ആ സൈഡിലായിട്ട് ഫുള്ള് ജെറേനിയം വെച്ചു.
അത് പൂ പിടിക്കുമ്പോൾ നല്ല രസമായിരിക്കും കാണാനായിട്ട്.
ഇവിടെ കുറച്ച് കല്ലൊക്കെ ഇട്ട് കുറച്ചുകൂടി വൃത്തിയാക്കി
എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ അന്ന് അത്രേ ചെയ്യാൻ പറ്റിയുള്ളൂ. അപ്പോൾ ഇനി അടുത്ത ഘട്ടത്തിലാവാം അത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു നല്ല വീഡിയോയിൽ കാണാം. Thank.